ലീഗും കോൺഗ്രസും തമ്മിൽ സീറ്റുകൾ വെച്ചു മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകളും കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളും പരമ്പരാഗതമായുള്ള സീറ്റുകളിൽ പലതിലും വെച്ചുമാറ്റം ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ്. എറണാകുളം ജില്ലയിൽ വെച്ചുമാറാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് ലീഗിൻ്റെ സീറ്റായിട്ടുള്ള, ലീഗ് മത്സരിക്കുന്ന സീറ്റായിട്ടുള്ള കളമശ്ശേരിയാണ്. കഴിഞ്ഞ തവണയും ലീഗ് സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അവിടെ പി രാജീവാണ് പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ കളമശ്ശേരിയിൽ നിന്നും ജയിച്ചത്. അദ്ദേഹം പിണറായി മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രി കൂടിയായി. വളരെയധികം നിരാശാജനകമായിരുന്നു രാജീവിൻ്റെ നാല് കൊല്ലത്തെ പെർഫോമൻസ് എടുത്തു നോക്കിയാൽ. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കാർഡ് നോക്കിയാൽ തകർച്ച മാത്രമാണ്. കാരണം ഒരു മന്ത്രി എന്ന രീതിയിൽ കേരളത്തിന് വേണ്ടി ഒരു രീതിയിലുള്ള സംരംഭ പദ്ധതികളും നടപ്പിലാക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, സാബു ജേക്കബ് പറഞ്ഞതുപോലെ പിന്തിരിപ്പൻ ശക്തിയായി ഏറ്റവും മുൻപിൽ തന്നെ പി രാജീവ് എന്ന വ്യവസായ മന്ത്രി നിന്നു. സി ഐ ടി യുക്കാർ എങ്ങനെയൊക്കെയാണോ ഓരോരോ പദ്ധതികൾ പൊളിക്കാൻ വേണ്ടി വലിയ തോതിൽ നോക്കുകൂലിയെ എല്ലാ രീതിയിലും അംഗീകരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം, അതിൻ്റെ അപ്പോസ്തലനായി വാഴിച്ചിരിക്കുന്ന പി രാജീവ് അതിലും വലിയ നോക്കുകൂലിക്കാരനായി മാറി എന്നുള്ള വലിയ തോതിലുള്ള പരിഹാസം നിറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു സാബു ജേക്കബ് തുറന്നടിച്ചത്. കേരളത്തിൽ നിന്നും തൻ്റെ വ്യവസായം പരിപൂർണമായി അവസാനിപ്പിക്കാത്തതിന് കാരണം അവിടുത്തെ എംപ്ലോയീസിനെ, സ്റ്റാഫിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ ഇത് പൂട്ടിക്കെട്ടി മറ്റു വല്ല സംസ്ഥാനത്ത് പരിപൂർണമായി റീപ്ലാന്റ് ചെയ്തനെ എന്നുള്ളതാണ് സാബു എം ജേക്കബ് പറയുന്നത്. കളമശ്ശേരിയിൽ ഇത്തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി എറണാകുളം ജില്ലയിലെ തന്നെ ചുറുചുറുക്കുള്ള ഡി സി സി അധ്യക്ഷനായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിയാസ് തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് ഷിയാസ് ആണ് മത്സരിക്കുന്നെങ്കിൽ രാജീവിൻ്റെ കട്ടയും പടവും മടങ്ങും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഹൈബി ഈഡൻ എറണാകുളത്ത് മത്സരിക്കുമ്പോൾ കളമശ്ശേരിയിലെ ലീഡ് ഏകദേശം നാൽപ്പതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡ് നേടിയ മണ്ഡലമാണ്. ഇതേ ഹൈബി ഈഡൻ തന്നെയാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി രാജീവിനെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾക്ക് തകർത്തെറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇക്കുറി രാജീവിൻ്റെ എല്ലാ രീതിയിലുള്ള പരിപാടികളും അവസാനിപ്പിക്കാൻ തന്നെയാണ് മുഹമ്മദ് ഷിയാസ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, നിരവധിയായ ജനകീയ പ്രക്ഷോഭ സമരങ്ങളിലൂടെ ഏറ്റവും മികച്ച ഡി സി സി അധ്യക്ഷന്മാരിൽ ഒരാളായി കേരളത്തിൽ അറിയപ്പെടുന്നത് മുഹമ്മദ് ഷിയാസിൻ്റെ പേര് തന്നെയാണ്. ഒരുപക്ഷെ ഡി സി സി പുനഃസംഘടന ഉൾപ്പെടെ ഉണ്ടായപ്പോഴും കേരളത്തിൽ ചുരുക്കം ചില ഡി സി സി അധ്യക്ഷന്മാരെ മാത്രമേ മാറ്റാതിരുന്നുള്ളൂ. അതിലൊന്ന് മലപ്പുറം ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയിയും മറ്റൊന്ന് മുഹമ്മദ് ഷിയാസുമാണ്. വലിയ രീതിയിലുള്ള ജനകീയത ഷിയാസിനുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനെ കളമശ്ശേരിയിൽ നിർത്തിയാൽ തൊട്ടടം പൊന്നാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് വ്യക്തം.